പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തെ ദിനംതോറും വിശുദ്ധീകരിക്കുന്ന കർത്താവിൻ്റെ നിർമ്മലമായ വചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനാപൂർവമായിരിക്കാം. ഓരോ ദിവസവും എത്ര അത്ഭുതകരമായാണ് നമ്മുടെ കരം പിടിച്ച് നമ്മെ കർത്താവ് നയിക്കുന്നത്. ഈ നവംബർ മാസം തിരുസഭ പ്രത്യേകമായി നമ്മളിന്ന് മരണപ്പെട്ട് നിത്യതയിലായിരിക്കുന്ന ആത്മാക്കളെ ഓർക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനൊപ്പം നിത്യജീവൻ്റെ പ്രത്യാശയിൽ നമ്മൾ വളരുവാനും ഈ ലോക ജീവിതത്തിൽ അതിൻ്റെ നശ്വരത മനസ്സിലാക്കി നമ്മൾ ജീവിക്കുവാനൊക്കെ നമ്മെ സഹായിക്കുന്ന ചിന്തകൾ തിരുസഭ നമുക്ക് നൽകുന്ന മാസമാണ് ഈ നവംബർ മാസം. എൻ്റെ സഹോദരങ്ങളെ, ഇന്ന് അനേകർ വിശ്വസിക്കുന്നതും ചിന്തിക്കുന്നതും ഈ ലോകത്തിലെല്ലാം അവസാനിച്ചു എന്നാണ്. ഈ ലോക ജീവിതത്തിനപ്പുറം നമുക്ക് നിത്യമായൊരു ജീവിതമുണ്ടെന്ന് അനേകർ വിശ്വസിക്കുന്നില്ല. Catholic സഭയിലായിരിക്കുന്ന വിശ്വാസികളിൽ പലരും നിത്യജീവൻ്റെ ജീവിതത്തെക്കുറിച്ചോ സ്വർഗ നരക ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചോ അനേകർക്കിന്ന് വിശ്വാസമില്ല. സഭയിൽ പോലും വിശ്വാസമില്ലാത്ത ഒത്തിരിയേറെ ജീവിതങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. എൻ്റെ സഹോദരങ്ങളെ, നിത്യത എന്ന് പറയുന്നത് ഒരു കെട്ടുകഥയല്ല. കർത്താവിൻ്റെ സുവിശേഷത്തിന് നമ്മോട് പ്രഖ്യാപിക്കുവാനുള്ള ഏറ്റവും ശക്തമായ സന്ദേശമെന്ന് പറയുന്നത് ഈ ലോകത്തിൽ അവസാനിച്ചു പോകാനുള്ളതല്ല നമ്മുടെ ജീവിതം. സഹോദര സഹോദരി, നിന്റെ ജീവിതം ഇവിടെ തീർന്നു പോകാനുള്ളതല്ല. തിന്നും കുടിച്ചും മദിച്ചും രമിച്ചും സുഖഭോഗങ്ങൾ ആസ്വദിച്ചും ഈ ലോകത്തിന് നൈമിഷികമായ സന്തോഷങ്ങൾ അനുഭവിച്ചും അവസാനിച്ചു പോകാനുള്ളതല്ല ഒരു ക്രൈസ്തവൻ്റെ ജീവിതം. കർത്താവായ യേശു ഈ ലോകത്തിലേക്ക് വന്നത് നിത്യജീവനെ പഠിപ്പിക്കുവാനും നമുക്ക് നിത്യജീവൻ നൽകുവാനുമാണ്. കർത്താവിൻ്റെ ഏറ്റവും ശക്തമായ സന്ദേശം, മെസ്സേജ് എന്ന് പറയുന്നത് ഇറ്റേണൽ ലൈഫ്, നിത്യജീവനെക്കുറിച്ചാണ്. നമുക്കൊരു നിത്യതയുണ്ട്. കർത്താവിനോട് കൂടെ എണ്ണിത്തീർക്കാൻ പറ്റാത്ത വിധം കോടാനുകോടി വർഷം അവിടുത്തോട് കൂടെയായിരിക്കുന്നൊരു ജീവിതം. എൻ്റെ സഹോദരങ്ങളെ, ഈ ജീവിതം കണ്ടുകൊണ്ട് വേണം ഈ ലോകത്തിൽ ക്രൈസ്തവരായ ഞാനും നീയും ജീവിക്കുവാനായിട്ട്. അപ്പോസ്തലനായ പൗലോസ് സഭയെ പഠിപ്പിക്കുകയാണ്.
കൊളോസോസ് സഭയ്ക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 23-ാം തിരുവചനം. എന്നാൽ നിങ്ങൾ ശ്രവിച്ച സുവിശേഷം നൽകുന്ന പ്രത്യാശയിൽ നിന്ന് വ്യതിചലിക്കാതെ സ്ഥിരതയോടും ദൃഢനിശ്ചയത്തോടും കൂടെ വിശ്വാസത്തിൽ നിങ്ങൾ നിലനിൽക്കേണ്ടിയിരിക്കുന്നു. കർത്താവിൻ്റെ സത്യവചനം നമ്മൾ ഒത്തിരിയേറെ പ്രാവശ്യം കേൾക്കുന്നവരും ഇത് ധ്യാനിക്കുന്നവരുമാണ്. എൻ്റെ സഹോദരങ്ങളെ, ഈ സുവിശേഷത്തിന് നമുക്ക് നൽകാനുള്ള പ്രത്യാശ എന്താണ്? നിങ്ങൾ ശ്രവിച്ച സുവിശേഷം നൽകുന്ന പ്രത്യാശയിൽ നിന്ന് വ്യതിചലിച്ചു പോകരുത്. ആ വചനം നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച്, സുവിശേഷം നൽകുന്ന പ്രത്യാശയിൽ നിന്ന് നിങ്ങൾ വ്യതിചലിക്കാതെ വിശ്വാസത്തിൽ നിലനിൽക്കേണ്ടിയിരിക്കുന്നു. എത്ര പവർഫുള്ളായ ഒരു വേർഡ് ഓഫ് ഗോഡ് വചനമാണിത്. സഹോദര സഹോദരി, കർത്താവിൻ്റെ സുവിശേഷം നൽകുന്ന പ്രത്യാശ എന്താണ്? ഈ ലോകത്തെക്കുറിച്ചുള്ള പ്രത്യാശ മാത്രമല്ല ദൈവത്തിൻ്റെ വചനം നമുക്ക് തരുന്നത്. കർത്താവായ യേശു ഈ ലോകത്തിലേക്ക് വന്നത് ഈ ഭൂമിയിൽ എങ്ങനെ സ്വർഗം പണിയാം, സ്വർഗം തീർക്കാം, അത് പഠിപ്പിക്കുവാൻ, അത് നൽകുവാനല്ല. യേശു പറഞ്ഞു, എൻ്റെ രാജ്യം ഐഹികമല്ല, ഇവിടെയല്ല എൻ്റെ രാജ്യം. ഈ ലോക ജീവിതത്തിൽ അല്ലിലും അലച്ചിലുമില്ലാതെ സുഖമായി ഈ ലോകത്തിൻ്റെ സന്തോഷങ്ങളും നൈമിഷിക സുഖങ്ങളും ആസ്വദിച്ചുകൊണ്ട് നമുക്കിഷ്ടപ്പെട്ട രീതിയിൽ ഒരു ജീവിതം നയിക്കുവാനാണോ യേശു ഈ ലോകത്തിലേക്ക് വന്നത്? ഒരിക്കലുമല്ല സഹോദരങ്ങളെ. നിത്യതയുടെ വെളിച്ചം നമുക്ക് തരുവാനും നിത്യജീവന്റെ പ്രബോധനങ്ങൾ നൽകി നമ്മളെ ഒരു വിശുദ്ധീകരണത്തിൻ്റെ, ഒരു നിത്യതയ്ക്കായി ഒരുക്കുന്ന കൃപയുടെ ജീവിതത്തിനായി ഈശോ ഈ ലോകത്തിലേക്ക് വന്നു. നമ്മൾ വീണ്ടെടുത്ത് നമുക്ക് നിത്യജീവൻ നൽകി. ഈ സത്യം മനസ്സിലാക്കിക്കൊണ്ടാണ് വിശുദ്ധ പൗലോസ് സഭയെ പഠിപ്പിക്കുന്നത്. കൊരിന്ത്യർക്കാർക്ക് രണ്ടാമത്തെ ലേഖനം 7-ാം അധ്യായം 1-ാം വചനത്തിൽ, എൻ്റെ സഹോദരങ്ങളെ, ഈ വാഗ്ദാനം നമുക്കുള്ളതിനാൽ ആത്മാവിൻ്റെയും മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും എല്ലാ അശുദ്ധികളിൽ നിന്നും നാം നമ്മെ തന്നെ ശുദ്ധീകരിച്ച് ദൈവഭയത്തോടെ വിശുദ്ധി പരിപൂർണമാക്കുക. എന്നെ ഒരുപാട് സ്വാധീനിച്ചൊരു വചനമാണിത്. ഈ വാഗ്ദാനം നമുക്കുള്ളതിനാൽ നമ്മൾ വാഗ്ദത്തത്തിൻ്റെ ജനമാണ്. നമ്മുടെ കർത്താവ് നമുക്ക് നൽകിയ ഏറ്റവും വലിയ വാഗ്ദാനം എന്താണ്? പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് സ്പിരിറ്റ് ഓഫ് ഇറ്റേണിറ്റിയാണ്, നിത്യതയുടെ ആത്മാവാണ്. നിത്യതയുടെ ആത്മാവാണ് holy spirit. യോഹന്നാൻ ശ്ലീഹ എഴുതിയ ഒന്നാമത്തെ ലേഖനം 2-ാം അധ്യായം 25-ാം വചനത്തിൽ പരിശുദ്ധ വചനം പറയുന്നു, യേശു നമുക്ക് നൽകിയിരിക്കുന്ന വാഗ്ദാനം ഇതാണ്, നിത്യജീവൻ. എല്ലാവരും ഉച്ചത്തിൽ പറഞ്ഞ് നിത്യജീവൻ. കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന പ്രോമീസ്, ഇറ്റേണൽ ലൈഫ്, നിത്യ ജീവനാണ്. അപ്പോൾ വാഗ്ദാനം എന്ന് പറയുന്നത് നിത്യജീവനാണ്. ഈ വാഗ്ദാനം നമുക്കുള്ളതിനാൽ ഈ ലോകത്തിൽ നമ്മൾ എപ്രകാരം ജീവിക്കുവാനാണ് പരിശുദ്ധ വചനം നമ്മോട് ആവശ്യപ്പെടുന്നത്. നമ്മുടെ ആത്മാവിനെയും നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും ദുഷിപ്പിക്കുന്ന, അശുദ്ധമാക്കുന്ന എല്ലാവിധ അശുദ്ധികളിൽ നിന്നും മ്ലേച്ഛതകളിൽ നിന്നും നാം നമ്മെ തന്നെ ശുദ്ധീകരിക്കുക. പരിശുദ്ധ വചനത്തിൻ്റെ ശക്തിയാൽ, പരിശുദ്ധ കുർബാനയുടെ യോഗ്യതയാൽ, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ നാം നമ്മെ തന്നെ ശുദ്ധീകരിച്ച് ദൈവഭയത്തോടെ വിശുദ്ധ ജീവിതം നയിക്കുക. എൻ്റെ സഹോദരങ്ങളെ, പ്രത്യേകമായി നവംബർ മാസത്തെ നമ്മൾ മനസ്സിലാക്കണം. ഈ ലോകത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ നശ്വരത നമ്മൾ മനസ്സിലാക്കണം. നമുക്കൊരു നിത്യതയുണ്ട്. നമ്മളാരും സ്ഥിരം താമസിക്കാൻ ഇവിടെ വന്നവരല്ല. ദൈവം മനുഷ്യനെ നിയമിച്ചിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട നിയമനങ്ങളുണ്ട്. ഈ നിയമനങ്ങൾ മാറ്റുവാൻ ഈ ലോകത്തിലെ ഒരു ഗവൺമെൻറ്റിനും ഒരു കോടതിക്കും ഈ ലോകത്തിൻ്റെ ഒരു സംവിധാനത്തിനും സാധ്യമല്ല. ഒന്നാമത്തേത് മരണമാണ്. മനുഷ്യർക്ക് മരണമുണ്ട്. നമ്മൾ ജനിച്ചാൽ മരിക്കണം. രണ്ട്, മരണശേഷമുള്ള വിധിയാണ്. മരണം, അതിനുശേഷമുള്ള വിധി. ഇത് രണ്ടും ഇല്ലാതാക്കുവാൻ ആർക്കും സാധിക്കുകയില്ല. പ്രഭാഷകന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, മനുഷ്യ ജീവിതത്തിൻ്റെ തീർപ്പാണ് ദൈവം നിശ്ചയിച്ചിരിക്കുന്നത് മരണം. മരണം മരണം ഒരു അവസാനമല്ല, അത് ഒരു കവാടമാണ് നിത്യ ജീവനിലേക്ക്, കർത്താവിനോട് കൂടെയുള്ള നമ്മുടെ ആ നിത്യതയിലേക്കുള്ള വെറും ഒരു കവാടം മാത്രമാണ് നമ്മുടെ ശാരീരികമായ മരണമെന്ന് പറയുന്നത്. എൻ്റെ സഹോദരങ്ങളെ, അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമുക്കിവിടെ സഹനങ്ങളുണ്ട്, വിശ്വാസത്തെ പ്രതി പ്രതിസന്ധികളുണ്ട്, ദൈവവചനം അനുസരിക്കുമ്പോൾ നമുക്ക് എതിർപ്പുകളുണ്ട്, വേദനകളുണ്ട്, ഒറ്റപ്പെടലുകളുണ്ട്, മാറ്റി നിർത്തപ്പെടലുകളുണ്ട്, പലവിധത്തിലുള്ള ക്ലേശങ്ങളും കഷ്ടതകളുണ്ട്, നഷ്ടപ്പെടലുകളുണ്ട്. ഇതെല്ലാം കർത്താവിനെ പ്രതിയും അവൻ്റെ വചനത്തെ പ്രതിയും സത്യവിശ്വാസത്തിന് വേണ്ടിയാണ് നമ്മുടെ ജീവിതത്തിൽ ഇതെല്ലാം സംഭവിക്കുന്നത്. ഇതൊന്നുമില്ലാത്തൊരു ജീവിതമല്ല ക്രൈസ്തവ ജീവിതമെന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. കർത്താവിൻ്റെ സുവിശേഷം നിത്യതയുടെ സുവിശേഷമാണ്, ഇറ്റേണൽ ഗോസ്പൽ. കർത്താവിൻ്റെ സുവിശേഷം അത് കുരിശിൻ്റെ സുവിശേഷമാണ്. സഹനുണ്ട് സഹോദരങ്ങളെ. പൗലോസ് ശ്ലീഹ ഈ സത്യമാണ് സഭയെ പഠിപ്പിക്കുന്നത്.
കൊരിന്ത്യർക്കാർക്കെഴുതിയ ഒന്നാമത്തെ ലേഖനം 15-ാം അധ്യായം 19-ാം വചനത്തിൽ, ഈ ലോക ജീവിതം മാത്രം ഓഹരി, അവിടെ പറയുന്നത് ഈ ലോക ജീവിതത്തിന് വേണ്ടി മാത്രം കർത്താവായ യേശുവിൽ പ്രത്യാശ വെച്ചവരാണോ നമ്മൾ? അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ലോകത്തിലെ സകല മനുഷ്യരേക്കാൾ നിർഭാഗ്യരാണ്, ഭാഗ്യം കെട്ടവരാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ശാപഗ്രസ്തരാണ്. എൻ്റെ സഹോദര സഹോദരി, നീ ഈ ലോക ജീവിതത്തിന് വേണ്ടി മാത്രം യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നൊരു ദൈവ പൈതലാണോ? ഇവിടെ എങ്ങനെ സഹനങ്ങളില്ലാതെ ജീവിക്കാം? ഈ ലോകത്തിൻ്റെ സുഖഭോഗങ്ങൾ ആസ്വദിച്ചുകൊണ്ട് എങ്ങനെ ഇവിടെ സുഖമായി ജീവിക്കാം? ഈ ഒരു ജീവിതത്തിന് വേണ്ടിയാണോ നീ യേശുവിൻ്റെ പുറകെ പോകുന്നത്? അതിനു വേണ്ടിയാണോ നമ്മൾ കർത്താവിനെ സ്വീകരിച്ചിരിക്കുന്നത്? പൗലോസ് പറയാ, നമ്മൾ ഏറ്റവും ഭാഗ്യം കെട്ടവരാണ്, നമ്മൾ ശാപഗ്രസ്തരായ ജീവിതങ്ങളാണ്. അപ്പൊ നമ്മുടെ ഈ ജീവിതത്തിൻ്റെ അടിസ്ഥാനം എന്താ സഹോദരങ്ങളെ? കർത്താവിനോട് കൂടെ നമുക്കൊരു നിത്യതയുണ്ട്. ഹല്ലേലൂയ. അതാണ് ക്രൈസ്തവ ജീവിതത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനമായ കാര്യം. നമുക്കൊരു നിത്യതയുണ്ട്. നമ്മുടെ കർത്താവിനോടുകൂടെ നമുക്കൊരു നിത്യതയുണ്ട്. എത്ര മനോഹരമായ ഒരു സത്യമാണിത്. ഇതൊരു യാഥാർത്ഥ്യമാണ്, കെട്ടുകഥയല്ല, ഒരു മിഥ്യാധാരണയല്ല. ഏതെങ്കിലും വ്യക്തികൾ കണ്ടുപിടിച്ച ഒരു മാനുഷികമായ ഒരു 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 ഫിലോസഫിയോ ഒരു തത്വശാസ്ത്രമല്ല ഇത്. ഇത് കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന പ്രോമീസ്. കർത്താവാണ് ഈ വാഗ്ദാനം തന്നിരിക്കുന്നത്, വേറെ ഒരു മനുഷ്യനല്ല. ഈ സത്യം നമ്മൾ മനസ്സിലാക്കണം. നമുക്കൊരു നിത്യതയുണ്ട്, കർത്താവിനോടുകൂടെ നമുക്കൊരു നിത്യതയുണ്ട്. എൻ്റെ സഹോദരങ്ങളെ, ഈ നിത്യത കണ്ട് ജീവിച്ചവരാണ് വിശുദ്ധരെ, രക്തസാക്ഷികൾ, സഭാപിതാക്കന്മാർ. ഇന്ന് ഈ കാലഘട്ടത്തിൽ കർത്താവിനോട് ചേർന്ന് ജീവിക്കുന്ന അവൻ്റെ വിശ്വസ്തരായ ആത്മാക്കൾ, അവൻ്റെ ഹോളി റമനൻ, കൃപയിൽ തെരഞ്ഞെടുക്കപ്പെട്ട അവശിഷ്ട ഭാഗമെന്ന് പറയുന്ന ആ ഒരു സമൂഹം എന്ന് പറയുന്നത് ഈ വിധം കർത്താവിൻ്റെ മനസ്സറിഞ്ഞ് ജീവിക്കുന്നവരാണ്. കർത്താവിൻ്റെ ഹൃദയത്തോട് ഐക്യപ്പെട്ട് ജീവിക്കുന്നവരെ, കർത്താവിൻ്റെ ഹൃദയത്തെ ആശ്വസിപ്പിക്കുന്ന ആത്മാക്കൾ, മറ്റൊരു ഭാഷയിൽ പറഞ്ഞ കർത്താവിൻ്റെ ബലിയാത്മാക്കള്. സഹോദര സഹോദരി, ഞാനും നീയും അപ്രകാരം ആ ഒരു ഗണത്തിൽ ഉൾപ്പെട്ടവരാകണം. പരിശുദ്ധ വചനം പറയുന്നു, യോഹന്നാൻ എഴുതിയ ഒന്നാമത്തെ ലേഖനം 3-ാം അധ്യായം 3-ാമത്തെ പദം, ഈ പ്രത്യാശയുള്ളവർ, ഏത് പ്രത്യാശ? നിത്യജീവനെ കുറിച്ചുള്ള പ്രത്യാശ. നമ്മൾ ഈ ലോകത്തിൽ നമ്മൾ ആരുമാകാം, നമ്മുടെ പൊസിഷൻ എന്തുമാവട്ടെ, എൻ്റെ സഹോദരങ്ങളെ, നിത്യജീവനെ മുറുകെ പിടിക്കണം. നമ്മൾ നമ്മുടെ നിത്യതയെ നഷ്ടപ്പെടുത്തുന്ന, കർത്താവിനോട് കൂടെയുള്ള നമ്മുടെ നിത്യതയെ നഷ്ടപ്പെടുത്തുന്ന സകലത്തിനോട് നോ പറയാനുള്ള ധൈര്യം നമുക്കുണ്ടാകണം, സമർപ്പണം നമുക്കുണ്ടാകണം. കർത്താവിൻ്റെ തിരുമുഖത്തേക്ക് നോക്കി ഈ വിശ്വാസയാത്ര മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് പറ്റണം. ഈ പ്രത്യാശയുള്ളവരെ, നിത്യതയുടെ വെളിച്ചമുള്ളവരെ, അവർ തങ്ങളെ തന്നെ വിശുദ്ധരാക്കുന്നു, തങ്ങളെ തന്നെ വിശുദ്ധരാക്കുന്നു. അപ്പോൾ ഈ ലോകത്തിൽ വിശുദ്ധിയുടെ ആത്മാവിൽ ജീവിക്കാൻ ആർക്കാണ് കഴിയുന്നത്? നിത്യതയുടെ വെളിച്ചമുള്ളവർക്കാണ്. എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ തലമുറയ്ക്ക് നമ്മൾ നൽകേണ്ടത് ഈ നിത്യതയുടെ വെളിച്ചമാണ്. വിശുദ്ധരെ വിശുദ്ധരാക്കിയത് ഈ പ്രത്യാശ മാത്രമാണ്. ഇത് നമ്മൾ മറന്നു പോകരുത്. കൊച്ചു ത്രേസ്യ ആഗോള സഭയുടെ മിഷൻ പ്രവർത്തനത്തിൻ്റെ മധ്യസ്ഥയാണ് അവൾ. ഇത്രയും വലിയൊരു വിശുദ്ധയെ സഭയ്ക്ക് കിട്ടിയത് കുഞ്ഞുനാളിൽ അവളുടെ ഹൃദയത്തിൽ അവളുടെ മാതാപിതാക്കൾ പകർന്നു കൊടുത്ത നിത്യതയുടെ വെളിച്ചമാണ്. ആ വെളിച്ചത്തിൽ അവൾ ജീവിച്ചു. അവളുടെ സഹനങ്ങളും കഷ്ടതകളും കണ്ണുനീരുകളെല്ലാം അനേകം ആത്മാക്കളെ രക്ഷയ്ക്ക് വേണ്ടി കാഴ്ചവെച്ചു. കോടിക്കണക്കിന് ആത്മാക്കൾ അവൾ കർത്താവിനായി നേടിക്കൊടുത്തു. ഇന്ന് പരിശുദ്ധ സഭയുടെ മിഷൻ പ്രവർത്തനങ്ങൾ വലിയ മധ്യസ്ഥയായി സ്വർഗം അവൾ ഉയർത്തി. പക്ഷെ മരിയ ഗോരത്തി, എത്രയെത്ര വിശുദ്ധരെ നമുക്ക് കാണാം. കാമവെറി പൂണ്ട അലക്സാണ്ടർ അവൻ്റെ ആസക്തികൾ പൂർത്തീകരിക്കാൻ വേണ്ടി വെറും 11 വയസ്സ് മാത്രം പ്രായമുള്ള ആ പാവപ്പെട്ട മരിയ ഗൗരത്തിയെ സമീപിച്ചപ്പോൾ അവൾ പറഞ്ഞു, അലക്സാണ്ടർ, പാപത്തേക്കാൾ ഭേദം മരണം, എനിക്ക് ഈശോ മതി. ഈശോയെ വേദനിപ്പിക്കുന്ന ഒരു ചെറിയ പാപം പോലും ഞാൻ ചെയ്യില്ല. ശുദ്ധത എന്ന പുണ്യത്തിനു വേണ്ടി തൻ്റെ നിത്യതയെ മുറുകെ പിടിച്ച് അവൾ ശുദ്ധതയ്ക്ക് വേണ്ടി രക്തസാക്ഷിത്വം വരിച്ചു. ഇന്ന് ജഡമോഹങ്ങളെ തൃപ്തിപ്പെടുത്താൻ വഴിവിട്ട ലൈംഗിക അരാജകത്വങ്ങൾക്ക് നമ്മൾ ചിന്തിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾ, യുവജനങ്ങൾ എവിടെ നിൽക്കണേ? നമ്മുടെ കുടുംബങ്ങൾ, വിവാഹേതര ബന്ധങ്ങൾ, ഭാര്യയെ പറ്റിക്കുന്ന ഭർത്താവ്, ഭർത്താവിനെ വഞ്ചിക്കുന്ന ഭാര്യ, മാതാപിതാക്കളെ ഒരുപാട് സങ്കടപ്പെടുത്തി വേദനിപ്പിക്കുന്ന മക്കള്, മാതാപിതാക്കളെ വേദന മനസ്സിലാക്കാൻ പറ്റാവിധം മനസ്സ് മരവിച്ചു പോയ ആയിരക്കണക്കിന് മക്കൾ നമ്മുടെ കുടുംബങ്ങളിലുണ്ട്. എൻ്റെ സഹോദര സഹോദരി, പരിശുദ്ധ വചനം നമ്മോട് പഠിപ്പിക്കുക. എന്താ വചനം നമുക്ക് തരുന്നത്? നമുക്ക് ഈ പ്രത്യാശ പോയി, നിത്യജീവന്റെ പ്രത്യാശയില്ല നമുക്ക്. ഇവിടെ തിന്നും കുടിച്ചും മതിച്ചും അവസാനിക്കാനുള്ളതാണ് നമ്മുടെ ജീവിതമെന്ന് ചിന്തിച്ച് ആയിരങ്ങൾ നിത്യനാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് പിശാച്ചിൻ്റെ ഏറ്റവും വലിയ ഇതൊരു ഡിസീവിങ് സ്പിരിറ്റാണ്. പൗലോസ് പറയുന്നുണ്ട് കൊരിന്ത്യർക്കാർക്ക് രണ്ടാമത്തെ ലേഖനം 4-ാം അധ്യായം 4-ാം വചനത്തിൽ, ഈ ലോകത്തിൻ്റെ ദേവൻ അവരുടെ മനസ്സിനെ അന്ധമാക്കിയിരിക്കുന്നു, തന്നിമിത്തം കർത്താവിൻ്റെ സുവിശേഷത്തിന്റെ മഹത്വം അവർക്ക് കാണാൻ പറ്റുന്നില്ല. അവരുടെ മനസ്സന്ധമായി തീർന്നിരിക്കുന്നു. നിത്യതയുടെ വെളിച്ചം അവർക്ക് കെട്ടുപോയി. നിത്യജീവന് പ്രത്യാശ അവർക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ല. ഈ ലോകത്തിൻ്റെ നിറങ്ങളാലും വർണ്ണങ്ങളാലും ഇമ്പങ്ങളാലും അവരുടെ മനസ്സ് ബന്ധിതരായി എന്ന് കർത്താവിൻ്റെ വചനം പഠിപ്പിക്കുക. നമ്മുടെ തലമുറയ്ക്ക് നമ്മളിത് ഈ സത്യം പറഞ്ഞു കൊടുക്കണം.
എൻ്റെ സഹോദരങ്ങളെ, നിത്യതയുടെ വെളിച്ചത്തിൽ നമ്മുടെ മക്കളെ നമ്മൾ വളർത്തണം. നമ്മുടെ കുടുംബങ്ങൾ നിത്യജീവനെ മുറുകെ പിടിച്ച് ജീവിക്കണം. നമ്മുടെ ബന്ധങ്ങളിൽ ഈ പ്രത്യാശയുണ്ടാകണം. എത്ര ശക്തമാണ് കർത്താവിൻ്റെ വചനം, കർത്താവിൻ്റെ വചനം. ഈശോ പറഞ്ഞില്ലേ യോഹന്നാന്റെ സുവിശേഷം 14:3, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്, ഞാൻ ആയിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കേണ്ടതിന്. അതെവിടെയാണ്? സ്വർഗമാണത്. കർത്താവ് എവിടെയാണ്? സ്വർഗത്തിൽ, ആ നിത്യമഹത്വത്തിൽ, ഇറ്റേണൽ ഗ്ലോറി. ഞാൻ വീണ്ടും വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും, ഞാൻ വീണ്ടും വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും. എൻ്റെ സഹോദരങ്ങളെ, കർത്താവിനോട് കൂടെ നിത്യത ചെലവഴിക്കുക. സുവിശേഷം നൽകുന്ന പ്രത്യാശ നിത്യജീവൻ്റെ പ്രത്യാശയാണ്. ഈ ലോകത്തിൽ തീർന്നു പോകാനുള്ളതല്ല നമ്മുടെ ജീവിതമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ പാടി പ്രാർത്ഥിച്ചില്ലേ, എൻ്റെ ദേശം ഇവിടെയല്ല, ഇവിടെ ഞാൻ പരദേശ വാസിയാണല്ലോ, അക്കരെയാണൻ ശാശ്വത നാട്, അവിടെ എനിക്കൊരുക്കിയ ഭവനമുണ്ട്. എൻ്റെ കർത്താവ് മനുഷ്യനിർമ്മിതമായ കരങ്ങളാൽ നിർമ്മിക്കപ്പെട്ടതല്ല, എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി ഒരുക്കിയ സ്നേഹത്തിൻ്റെ ഭവനം, ശാശ്വതമായ എൻ്റെ ഭവനം എനിക്കവിടെയുണ്ട്. ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ പ്രത്യാശയാണ് ഈ പാട്ടിൽ നമ്മൾ കാണുന്നത്. പൗലോസ് ശ്ലീഹ പറഞ്ഞു കൊരിന്ത്യക്കാർക്ക് രണ്ടാമത്തെ ലേഖനം 5-ാം അധ്യായം 1-ാമത്തെ വചനത്തിൽ, മനുഷ്യനിർമ്മിതമല്ലാത്തതും മനുഷ്യകരങ്ങളിൽ മെനയപ്പെടാത്തതുമായ ഒരു സ്വർഗീയ വസതി, ഒരു സ്വർഗീയ ഭവനം ഞങ്ങൾക്കുണ്ടെന്ന് ഞങ്ങൾ അറിയുന്നു. ആമേൻ. എന്തുമാത്രം വിശ്വാസത്തിന് ഉറപ്പാണ് വിശുദ്ധ പൗലോസിനുണ്ട്. ഞങ്ങൾ അറിയുന്നു, ഞങ്ങൾക്കൊരു സ്വർഗീയ ഭവനമുണ്ടെന്ന് ഞങ്ങൾ അറിയുന്നു. അത് മനുഷ്യരാൽ നിർമ്മിതമല്ല. ഞങ്ങൾ സ്നേഹിക്കുന്ന ഞങ്ങളെ കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന ശാശ്വതമായ ഭവനമാണിത്. ഹല്ലേലൂയ. എൻ്റെ സഹോദരങ്ങളെ, ഈ പ്രത്യാശയോടെ വേണം ഞാനും നീയും ഈ ലോകത്തിൽ ജീവിക്കുവാനായിട്ട്. തുടർന്ന് പൗലോസ് പറയുക, ആ സ്വർഗീയ ആ വസതി അവിടെ ആയിരിക്കുവാൻ എൻ്റെ മനസ്സ് വെമ്പൽ കൊള്ളുകയാണ്. ഞാൻ അതിയായി ആഗ്രഹിക്കുകയാണ്. എനിക്കെൻ്റെ കർത്താവിനോട് ചേർന്നിരിക്കണം. അടുത്തായാലും അകലെയായാലും എൻ്റെ കർത്താവിനെ സന്തോഷിപ്പിക്കുക, എൻ്റെ കർത്താവിനെ ആശ്വസിപ്പിക്കുക, എൻ്റെ കർത്താവിനെ ആനന്ദം കൊടുക്കുക, അവനെ പ്രസാദിപ്പിക്കുക. ഈ ഒരൊറ്റ ആഗ്രഹം മാത്രമേ എനിക്കുള്ളൂ എന്ന് പൗലോസ് ശക്തമായ സാക്ഷ്യം കൊടുക്കുകയാണ്. എൻ്റെ സഹോദരങ്ങളെ, നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, സുവിശേഷം നൽകുന്ന നിത്യജീവൻ്റെ പ്രത്യാശയിൽ വളരുവാൻ, അതെൻ്റെ തലമുറകൾക്ക് കൈമാറിക്കൊടുക്കുവാൻ, ഈ നിത്യജീവനെ ഇവിടെ മുറുകെ പിടിച്ച് ഈ ലോക ജീവിതം നയിക്കുവാൻ ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ. കുടുംബമായി അഭിഷേകം ചെയ്യണമേ, കൂട്ടായ്മയായി അഭിഷേകം ചെയ്യണമേ, സഭയായി അഭിഷേകം ചെയ്യണമേ. ഈ ഒരു പ്രാർത്ഥനയോടെ നമുക്ക് കർത്താവിനോട് ചേർന്നിരിക്കുവാൻ തീരുമാനമെടുക്കാം. നമ്മുടെ നിത്യതയെ തടസ്സപ്പെടുത്തുന്ന സകല പാപങ്ങളിൽ, സകല തിന്മകളെയും, സകല അരാജകത്വം, മ്ലേച്ഛത, ബന്ധങ്ങൾ, അശുദ്ധികൾ, സകലവിധ ദുഷിപ്പുകളോടും നോ പറഞ്ഞ് കർത്താവിൻ്റെ ഹൃദയത്തോട് ചേർന്നിരിക്കുന്ന വിശ്വസ്തരായ ആത്മാക്കളായി നമുക്ക് മാറാം. വ്യക്തിപരമായ നമ്മുടെ ജീവിതത്തെയും നമ്മുടെ കുടുംബത്തെയും നമ്മൾ ഓരോരുത്തരെയും നമ്മുടെ നിത്യജീവനായ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കുകയും ദിനംതോറും പരിപാലിക്കുകയും ചെയ്യട്ടെ.